ബിജെപിയുടെ മുൻ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയായിരുന്ന പി.പി. മുകുന്ദന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പ്രഥമ സേവാ പുരസ്കാരം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക്. 25,000 രൂപയും പ്രശംസാപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 13-ന് കോഴിക്കോട് നടക്കുന്ന ചടങ്ങിൽ ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള പുരസ്കാരം സമ്മാനിക്കുമെന്ന് ജൂറി അംഗങ്ങൾ അറിയിച്ചു.
അനുസ്മരണത്തിന്റെ പേരിൽ ഏർപ്പാടാക്കിയിട്ടുള്ള സേവാ പുരസ്കാരം സമർപ്പിക്കുന്നതിന് വേണ്ടി നാം കണ്ടെത്തിയിട്ടുള്ളത് ടൂറിസം, പെട്രോളിയം സഹമന്ത്രി, പ്രശസ്ത സിനിമാ നടനും ആയിട്ടുള്ള മാന്യ സുരേഷ് ഗോപി അവർകളെയാണ്. ആ സംസ്കാരദാന ചടങ്ങ് സ്നേഹാഞ്ജലി ഓഡിറ്റോറിയത്തിൽ സെപ്റ്റംബർ 13-ാം തീയതി 11 മണിക്ക് നടക്കുന്നതാണ്. വന്ദേ മുകുന്ദം എന്നാണ് ഈ പരിപാടിയുടെ പേര്. പങ്കെടുക്കുന്നത് ഗോവ ഗവർണർ മാന്യ ശ്രീ അഡ്വക്കേറ്റ് PS Sreedharan Pillai അവർകളായിരിക്കും. അദ്ദേഹം അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.